നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹത്തെ ഇന്നലെ പുലർക്കാലത്താണ് Ernakulam central police station arrest ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞ കുറച്ച് ദിവസമായി ബോബി ചെമ്മണ്ണൂരുമായിട്ടുള്ള വലിയ വിവാദങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കഷ്ടപ്പെട്ട് എറണാകുളത്തുനിന്ന് വയനാട് പോയി മേപ്പാടിയിൽ പോയി അദ്ദേഹ സ്വകാര്യ കാറിൽ പോയി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗങ്ങളെല്ലാം നമ്മൾ കണ്ടു. ഇന്ന് കേരളത്തിലെ എല്ലാ മറ്റു വിഷയങ്ങളും മറയ്ക്കപ്പെട്ടു. അങ്ങനെ മറയ്ക്കപ്പെട്ട ഒരു വിഷയത്തിൽ യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂർ പ്രതിയാണോ? ബോബി ചെമ്മണ്ണൂരിൻ്റെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല. അദ്ദേഹത്തിനെതിരെ പല കാര്യങ്ങളുണ്ടായിരിക്കാം, ചിലപ്പോൾ അയാൾ അദ്ദേഹം ചെയ്തത് ശരിയായിരിക്കാം, ഞാൻ തന്നെ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ മുന്നിൽ തന്നെ കൊടുത്തിട്ടുള്ള വീഡിയോ നോക്കൂ. നമ്മുടെ നടി ഹണി റോസ് നാല് മാസം മുമ്പ് ആ നടത്തിയ അവരുടെ ജ്വല്ലറി ഉദ്ഘാടനത്തിൽ നടത്തിയ ഡാൻസാണ്. അവരുടെ മുഖത്ത് എന്താണെന്ന് ഓരോ ഭാഗം നോക്കൂ, പുഞ്ചിരിച്ചുകൊണ്ടാണ് അവർ ഡാൻസ് ചെയ്യുന്നത്. അവർ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഡാൻസ് ചെയ്യുന്നത്. ആ സംഭവത്തിലാണ് അവർ പറയുന്നത്, കണ്ണൂർ കണ്ണൂർ ജില്ലയിൽ വെച്ച് നടന്ന ആ ജ്വല്ലറി ഉദ്ഘാടനത്തിൽ അവരെ ദുരുദ്ദേശത്തോടുകൂടി ബോബി ചെമ്മണ്ണൂർ പിടിച്ചു. നോക്കിയാട്ടെ, അവർ ബോബി ചെമ്മണ്ണൂർ പിടിച്ചതാണെങ്കിൽ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് ഡാൻസ് ചെയ്യും ആരെങ്കിലും? അങ്ങനെ നാല് മാസം കഴിഞ്ഞ് അതിന് ശേഷം പലതവണ അവർ തമ്മിൽ വളരെ സൗഹൃദത്തോടുകൂടി സംഭാഷണം നടത്തിയതിൻ്റെ തെളിവുകൾ ഉണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കെ ഇപ്പോൾ എന്തിനാണ് ഹണി റോസി പരിപാടിയുമായിട്ട് ഇങ്ങനെ ഒരു കള്ളപ്പരാതിയുമായിട്ട് രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്? ഈ ഒരു ആ പരാതിയിലെ പരാമർശങ്ങൾ ഒട്ടും നിലനിൽക്കുന്നതല്ല എന്ന് ആ ഒറ്റ വീഡിയോയിൽ നിന്ന് കൃത്യമാണ്. ആ ഒറ്റ വീഡിയോയിൽ തന്നെ കൃത്യമാക്കാൻ പറ്റുന്നൊരു കാര്യം, കണ്ണൂർ ജില്ലയിൽ വെച്ച് നടന്ന ജ്വല്ലറി ഉദ്ഘാടനത്തിൽ അവർ വളരെ സന്തോഷവതിയായിരുന്നു. അവർക്ക് യാതൊരു എതിർപ്പുമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മോശമായ ഒരു കാര്യം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. അങ്ങനെയുള്ള കാര്യത്തിന് ഇപ്പോൾ നാല് മാസത്തിന് ശേഷം പരാതി കൊടുക്കുമ്പോൾ അതിനുശേഷം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവണ്ടേ? അങ്ങനെ ഒരു പ്രോബ്ലം, അടിസ്ഥാനപരമായുള്ള പ്രോബ്ലം ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്? ഇവർക്ക് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഇവരുടെ ശരീരത്തിൽ ആരെങ്കിലും കയറി പിടിക്കുന്നത് ഇവർക്ക് ഇഷ്ടമില്ല, അല്ലെങ്കിൽ ശരീരത്തിൽ കൈ ഹാൻ അവർ അദ്ദേഹം ചെയ്തതെന്താ, കൈ കൊണ്ട് പിടിച്ച് അവർ വട്ടം ചുറ്റി അവർ ഡാൻസ് ചെയ്യുന്നു, പിന്നെ മൊത്തത്തിൽ ഡാൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ ഡാൻസ് ചെയ്യുന്നൊരു കാര്യത്തിൽ അവർ കൈപ്പിടിച്ചതാണ് പ്രശ്നമെങ്കിൽ അവർ സിനിമയിൽ അഭിനയിച്ചതോ ഒന്ന് നോക്കാം നമുക്ക് എന്ന് ചില രംഗങ്ങൾ.
അതായത് ഒരാളുമായി കെട്ടിമറയുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. അവരുടെ വസ്ത്രങ്ങളിൽ തന്നെ വസ്ത്രങ്ങൾ കുറച്ചുകൊണ്ട് ഡ്രസ്സ് ചെയ്യുന്ന ഒരാളാണ് അവർ. സിനിമകളിലും അല്ലാതെയും അത് അവരുടെ ഇഷ്ടം, നമ്മളാരെയും അതിൽ കൊച്ചാക്കാനോ അവരെ അധിക്ഷേപിക്കാനോ തയ്യാറല്ല. പക്ഷേ പലരുമായിട്ടും കൈകൊടുത്തും അല്ലാതെയും സംഭാഷണങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ആ പറയുന്ന ഹണി റോസ് അതെല്ലാം പൊതുധാരയിൽ പൊതുവായിട്ട് സോഷ്യൽ മീഡിയയിൽ എത്രയോ സ്പ്രെഡ് കോടി ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസാണ് സിനിമയിലെ രംഗങ്ങൾ തന്നെ. ഹിന്ദി മലയാള സിനിമയിൽ മാത്രമല്ല തമിഴിലടക്കമുള്ള സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. സെക്സ് രംഗങ്ങളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അർദ്ധനഗ്നയായിട്ട് അവർ അഭിനയിച്ചിട്ടുണ്ട്. ആ രംഗങ്ങളിലെല്ലാം അഭിനയിക്കുമ്പോൾ അവർക്കില്ലാത്ത എന്താണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് ഇപ്പോൾ ഒരു ഒരു പിന്നിൽ നടന്നിരിക്കുന്ന ഒരു ഗൂഢാലോചനയാണ്, ഗവൺമെൻറ് തലത്തിൽ നടന്നൊരു ഗൂഢാലോചനയാണ്. അതിൽ ഒന്നാം പ്രതി വരുന്നത് പിണറായി വിജയനാണ്. രണ്ടാമത് പറയുന്നത് മന്ത്രിമാരെല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ട്, ആരൊക്കെ എന്തൊക്കെ എന്നുള്ളത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൂന്നാമത് മറ്റൊരാൾ എന്ന് പറയുന്നത് Ernakulam central police A C ആണ്. ആ സ്റ്റേഷൻ്റെ പ്രത്യേകത എന്താ? എന്നെ കള്ളക്കേസിൽ കുടുക്കി മുപ്പത്തിനാല് ദിവസം ജയിലിലടപ്പിച്ചിട്ടുള്ള ജയകുമാർ, എ സി പി ജയകുമാറാണ് ആ അവിടെയുള്ള ആൾ. രണ്ടാമത്തെ ആളാരാണ്? ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഓഫീസൊക്കെ റെയ്ഡ് ചെയ്ത് കമ്പിളി സാധനം കടത്തിക്കൊണ്ട് പോയിട്ടുള്ള ശ്രീനിജൻ്റെ പരാതിയിൽ കള്ളപ്പരാതിയിൽ ചെയ്തിട്ടുള്ള ആളാണ്. സുപ്രീം കോടതി തന്നെ പറഞ്ഞു ഇങ്ങനെയുള്ള പരാതികൾ നിലനിൽക്കില്ല, ഡിഫമേഷൻ കേസേ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴിതാ അതേ സ്ഥലത്ത് തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ. അതായത് പിണറായി വിജയൻ്റെ എല്ലാ ഇത്തരത്തിലുള്ള ആജ്ഞകളും കൃത്യമായി പി ശശി വഴി കൃത്യമായി ചെയ്യുന്ന ഒരാളാണ്. ആരാണ് പി ശശി? പി ശശി എന്ന് പറഞ്ഞാൽ പെണ്ണ് പിടിയനാണ്. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ആളാണ്. എന്നാൽ ഞാൻ കൊടുത്ത പരാതിയെ തുടർന്ന് തെളിവുകൾ ഹാജ പാർട്ടി തന്നെ ഹാജരാക്കാത്തതുകൊണ്ട് രക്ഷപ്പെട്ട് അതിൻ്റെ പേരിൽ മുതലെടുത്ത് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അങ്ങനെ അങ്ങനെ സ്ത്രീവേട്ട നടത്തിയുള്ള ലൈംഗിക ആരോപണമുള്ള ഒരാളാണ് പിണറായി വിജയൻ സെക്രട്ടറി. പിണറായി വിജയനോ? പിണറായി വിജയൻ എത്ര എത്ര കേസുകൾ പ്രതിയാണ് ഇപ്പം ആവേണ്ടതാണ്. ലാവലിൻ കേസിൽ പ്രതിയാണ്, സുപ്രീം കോടതിയിലാ കേസ്. പിന്നെയോ നമ്മൾക്കറിയാം മാസപ്പടി വിവാദത്തിൽ മകള് തന്നെ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെ മകളും മകനും മകളും പിണറായിയും ജയിലിൽ പോകേണ്ടതാണ്. കൃത്യമായി എസ് എഫ് ഐ അന്വേഷണം അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, ഇതിലെല്ലാം കേസ് അട്ടിമറിച്ചു കൊണ്ടുള്ള ആള് ഈ ഇദ്ദേഹത്തെ, അതായത് ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്? അതായത് പിണറായി വിജയന് ഇപ്പോൾ സകലതും മറയ്ക്കണം. അദ്ദേഹത്തിനെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും മറച്ചുകൊണ്ട് ഇനിയുള്ള ഒന്നര കൊല്ലം കൊണ്ട് ഇവിടെ കേരളത്തിൽ ഭരണത്തിൽ വീണ്ടും വരണം. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരുമായിട്ടുള്ള ചില ഇടപാടുകളിൽ അദ്ദേഹത്തിന് കൃത്യമായി കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതിനുള്ള സമ്മർദ്ദമുണ്ടാക്കണം. അങ്ങനെ സമ്മർദ്ദമുണ്ട്. എങ്ങനെയാണോ പിണറായി വിജയനെ കേന്ദ്ര ഗവൺമെൻറ് സമ്മർദ്ദത്തിലാക്കി കേസിൽ പെടുത്തും പെടുത്തില്ല പറഞ്ഞ് വോട്ട് സി പി എമ്മിൻ്റെ വോട്ട് ബി ജെ പിക്ക് മറിക്കുന്നത്, തൃശ്ശൂർ പൂരം അടക്കം കലക്കി സുരേഷ് ഗോപിയെ അടക്കം വിജയിപ്പിക്കാൻ വേണ്ടി പിണറായി വിജയനെ കൊണ്ട് പ്ലാൻ ചെയ്യിച്ചിട്ടുള്ളത്, അതേപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരുമായിട്ട് ഈ പറയുന്ന ഹണി റോസിനെ കൊണ്ടൊരു കള്ളപ്പരാതി കൊടുപ്പിച്ച് അദ്ദേഹത്തെ വരുതിയിലാക്കി പല കാര്യങ്ങളും നടത്തേണ്ടതുണ്ട്. കാരണം കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ആളാണ് ബോബി ചെമ്മണ്ണൂർ. ഒരു കാര്യം പറയാം, ഈ കേസ് കള്ളക്കേസാണ്, നിലനിൽക്കാത്ത കേസാണ്. ഇപ്പോൾ കോടതിയിൽ എത്തിയിരിക്കുന്ന വാദങ്ങൾ നടക്കുമ്പോൾ അവിടെ ആകെയുള്ള പരാമർശം എന്താണ്? ഇങ്ങനെ ചില പരാമർശങ്ങൾ നടത്തി കയ്യിൽ സ്പർശിച്ചു എന്നാണ്. കയ്യിൽ സ്പർശിച്ചിട്ടുള്ള ഒരാൾ പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യോ? ഡാൻസ് ചെയ്യുമോ? നമുക്കൊന്നുകൂടെ നോക്കാം, ഡാൻസ് ചെയ്യുമോ എന്നുള്ള ആ ഡാൻസ് ഒന്നുകൂടി കണ്ടു നോക്കൂ. കണ്ടല്ലോ ഒരിക്കൽ കൂടി. ഇതിലേതെങ്കിലും സ്ഥലം ഇത് വെച്ചിട്ട് എവിടെയെങ്കിലും വെച്ചിട്ട് കേസെടുക്കാൻ പറ്റുമോ? എന്തൊരു പുഞ്ചിരിയാണ് ഹണി റോസിൻ്റെ. ഇത് ഹണി റോസിനോടുള്ളതൊന്നല്ല, ഹണി റോസിനെ വെച്ച് പിണറായി വിജയൻ നടത്തിയ കള്ളക്കേസാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള കേസ് എന്ന് തീർത്ത് പറയാൻ പറ്റും. പകരം ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ കള്ളക്കേസ് എടുത്തതിന് അറസ്റ്റ് പരാതി കൊടുത്താൽ ഹണി റോസ് അറസ്റ്റിലാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വാദി പ്രതിയാകും ഉറപ്പായിട്ടും. ഈ കാര്യത്തിൽ ബോബി ചെമ്മണ്ണൂർ അങ്ങനെ ചില്ലറക്കാരനൊന്നുമല്ല. അദ്ദേഹത്തിന് വലിയ അഡ്വക്കന്മാരുണ്ട്, കൃത്യമായ നിയമപരിജ്ഞാനമുണ്ട്. അദ്ദേഹം അതിൽ പോരാട്ടം നടത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത ശ്വേതാ മേനോനെതിരെ ഞാൻ ഇപ്പോൾ പരാതി കൊടുത്തു കഴിഞ്ഞു. അതേപോലെ തന്നെ ആ നടപടികൾ പൂർത്തീകരിക്കുമെന്നുള്ള, അതിലേക്ക് ഇറങ്ങുമെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. നന്ദി, നമസ്കാരം.